മൂത്തേടം പഞ്ചായത്തിൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന ദൗത്യത്തിനിടെ ഷൂട്ടർക്ക് നേരെ പാഞ്ഞടുത്ത് കാട്ടുപന്നി. ഷൂട്ടറെ ഇടിച്ചിട്ട് പന്നി ഓടി രക്ഷപ്പെട്ടു. എടപ്പറ്റ സ്വദേശിയായ ലൈസൻസ്ഡ് ഷൂട്ടർ അരിമ്പ്ര തയ്യിൽ മൊയ്തുവാണ് പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. മൂത്തേടം ഫാത്തിമ കോളേജിന് സമീപത്ത് ശ്മശാന ഭൂമിയിൽ കാട് നിറഞ്ഞ ഭാഗത്ത് നിന്ന് പുറത്തു ചാടിയ പന്നിയാണ് വെടിവെക്കുന്നതിനിടെ മൊയ്തുവിനെ ആക്രമിക്കാനെത്തിയത്. കർഷകർക്കും നാട്ടുകാർക്കും ഒരുപോലെ ശല്യമായി മാറിയ കാട്ടുപന്നികളെ മാസ് ക്യാമ്പയിൻ നടത്തി വെടിവെച്ച് കൊല്ലാനുള്ള ദൗത്യവുമായാണ് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നിട്ടുള്ളത്. പഞ്ചായത്തിലെ എം പാനൽ ഷൂട്ടർമാരെ കൂടാതെ മലപ്പുറം ആംസ് ലൈസൻസ് അസോസിയേഷന്റെ സഹകരണത്തോടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലൈസൻസുള്ള 10-ലധികം ഷൂട്ടർമാരെയും വേട്ടനായ്ക്കളെയും എത്തിച്ചാണ് ജീവനും സ്വത്തിനും ഭീഷണിയായ പന്നികളെ പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഉന്മൂലനം ചെയ്യുന്ന ദൗത്യത്തിന് തുടക്കമിട്ടിട്ടുള്ളത്. വരും ദിവസങ്ങളിലും വേട്ട തുടരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു.
നമ്മുടെ മൂത്തേടം പഞ്ചായത്തിൽ നമുക്കറിയാം, മൂന്ന് ഭാഗം പുഴയും ഒരു ഭാഗം വനവുമാണ്. ശരിക്കും പറയാൻ മൂന്ന് ഭാഗവും വനവും ഉണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ. ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു മേഖലയാണ് മൂത്തേടം പഞ്ചായത്ത്. കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പന്നി, ആന എന്നിവയുള്ള ശല്യങ്ങൾ വളരെ രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ പന്നിയെ വെടിയിക്കാൻ ജീവിയായി പ്രഖ്യാപിക്കുകയും അതിന്റെ ഭാഗമായി നമുക്ക് മൂത്തേടം പഞ്ചായത്തിലുള്ള എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതിന്റെ വൈൽഡ് ലൈഫ് കാർഡുമാരായി പിന്നെ അധികാരപ്പെടുത്തുകയും അതിന്റെ ഭാഗമായി മൂത്തേടം പഞ്ചായത്തിൽ നമുക്ക് എട്ടോളം ഷൂട്ടർമാരുണ്ട്. പുറത്തുനിന്ന് വന്ന ആൾക്കാരുമുണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യത്തിലും അവരുടെയൊക്കെ പിന്തുണയോടുകൂടി നമ്മളിന്ന് ഇവിടെ ശ്മശാനം കുന്നുണ്ട് പുറത്താ, പിന്നെ ഇവിടെ കട്ടായപ്പടി, അവിടെ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ പന്നികളെ കൊന്ന് അത് കൊല്ലുകയും അതോടൊപ്പം തന്നെ അതിനെ കുഴിച്ചു മൂടുകയും ചെയ്യേണ്ടതുണ്ട്. അത് വലിയ പ്രയാസമാണ്. എല്ലാവരുടെ സഹകരണം വേണം. കാരണം നമുക്കറിയാം, ഷൂട്ടർമാർ അപകടമില്ലാതെ സൂക്ഷിക്കേണ്ട ഒരു പ്രധാന ഘടകമുണ്ട്. കാരണം ഷൂട്ടർമാരുടെ കൂടെ ആരും പോകരുത്. ഈ നായാട്ട് നടത്തി നായ്ക്കളെ ഇറക്കി വിട്ട് അതിന് പുറത്ത് ചാടുമ്പോഴാണ് വെടിവെക്കാൻ സാധ്യമാവുകയുള്ളൂ. പലപ്പോഴും രാത്രി സമയത്ത് എല്ലാവരും പിടിക്കാറുണ്ട്. പക്ഷെ നമുക്കറിയാം, പന്നിയെ പോയി കാണാത്തൊരവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. കാരണം ഷൂട്ടർമാരെ വിളിക്കുമ്പോൾ അത് പോയി കാവലിരിക്കുകയും നേരം പുലരോളം എന്നാലും കാണാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടുള്ളത്.
മൂത്തേടം പഞ്ചായത്തിലെ എം പാനൽ ഷൂട്ടർമാരായ ഉമ്മർ ഇട്ടേപ്പാടൻ, വി പി അഹമ്മദ് കുട്ടിമാൻ, ഉസ്മാൻ ഇട്ടേപ്പാടം, അയമു മുണ്ടോടൻ തുടങ്ങിയവരും മലപ്പുറം arms licence association president Muhammad Hasan, P V Sharif Pookkottumpadam, George Mambad, Joy Pathirippadam, Sunnykutty Edakkara തുടങ്ങിയ ഷൂട്ടർമാരും പോത്തുകൽ, പൂക്കോട്ടുംപാടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെത്തിച്ച പരിശീലനം ലഭിച്ച നായകളുടെ സഹായത്തോടെയാണ് പന്നിവേട്ട നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജസ്മൽ പുതിയറ, അനീഷ് കാറ്റാടി എന്നിവർ സംബന്ധിച്ചു. News now, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.